Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം യൂണിവേഴ്സൽ ഗൈഡൻസ് ആണുള്ളതെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഏസ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ ഒരു പുതിയ തുടക്കം എന്നാണ് അർത്ഥം. ക്രിയേറ്റീവായിട്ടുള്ള ഒരു പുതിയ തുടക്കം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ ഒരു പുതിയ കാർമിക് സൈക്കിളും കൂടെയാണ് ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പോകാനുള്ളത് വളരെ ദുഷ്കരമായ വഴികളിലൂടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത്. ചിലപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എത്തേണ്ടത് ഒരു വളരെ വലിയൊരു അച്ചീവ്മെൻറ്റിലേക്കാണ് എത്താനുള്ളത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്ര പോകുന്ന വഴിയിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ദുഷ്കരമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ന് അതിൻ്റെ തുടക്കമാണ്. വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. പുതിയൊരു തുടക്കം, നിങ്ങളൊരു പുതിയ വഴിയിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ക്രോസ് റോഡിൽ നിന്നും നിങ്ങളൊരു പുതിയ വഴിയിലേക്ക് തിരിയുന്ന ഒരു പുതിയ ക്രിയേറ്റീവായിട്ടുള്ളൊരു വോണ്ട്, ഒരു പാഷനെ നിങ്ങൾ ചേസ് ചെയ്യാൻ ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, ഇവിടെ എപ്പോഴും ഒരു ഏസ് വരുമ്പോഴെല്ലാം അവിടെ ഒരു ടെന്നും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിൾ, ഒരു കാർമിക് സൈക്കിൾ എൻഡായതിനു ശേഷമുള്ള പുതിയ തുടക്കമാണിത്. അതായത് നിങ്ങളുടെ ലൈഫിലെ ഒരു പഴയ കാർമിക് ആയിട്ടുള്ളൊരു സൈക്കിള് ഇന്ന് എൻഡാവുന്നുണ്ട്. അതിൻ്റെ ബാക്കി അത് എൻഡാവുന്നതോടൊപ്പമാണ് നിങ്ങൾക്കൊരു പുതിയ സൈക്കിള് ആരംഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ടെൻ ഓഫ് വാൺസ് ആണ്. ഒരു കാർമിക് സൈക്കിൾ എൻഡായി പോകുന്നുണ്ട്. ഇന്നൊരു കർമ്മ നിങ്ങൾക്ക് റിലീസ് ആവുന്നതായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ എന്താണ് കുറച്ച് കൂടുതൽ ഹെക്റ്റിക് വർക്കൊക്കെ ചെയ്യേണ്ട ദിവസമായിരിക്കും. കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും, ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. മടുപ്പുള്ള, അതായത് ജോലി ചെയ്ത് ചെയ്ത് മടുപ്പ് തോന്നുന്നൊരു ദിവസമായിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് അധികം എന്താണ് ടെൻഷൻ എന്ന് പറയുന്നില്ല, കുറച്ചധികം വർക്ക് തലയിലെടുത്ത് വെക്കുന്നു. മറ്റുള്ളവരുടെ വർക്കും കൂടെ എടുത്ത് തലയിൽ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ടെൻ ഓഫ് വാൺസ് പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൺസിൻ്റെ കാർഡിൽ പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു ജോബ് ഓഫറൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ എന്ന ജോബ് ഓഫർ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പുതിയ തുടക്കം എന്നാണ് കാണുന്നത് കേട്ടോ. അതെന്തായാലും കൊള്ളാം. ഏസ് ഓഫ് വാണ്ടും ടെൻ ഓഫ് വാണ്ടും ഒരു സൈക്കിളിൻ്റെ തുടക്കവും ഒടുക്കവും തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റിസ്, അപ്പോൾ ഓഫ് കോഴ്സ് നമുക്കറിയാലോ കാർമിക് സൈക്കിൾ എൻഡാകുമ്പോൾ അവിടെ ഒരു നീതി നടപ്പിലാകും. ഒരു കാർമിക് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിൽ എൻഡായി പോകുന്നതായിട്ടാണ് ജസ്റ്റിസ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ദിവസം നീതി കിട്ടാൻ സാധ്യതയുണ്ട്.
അതുപോലെ കേസ്, എന്തെങ്കിലും പോലീസ് കേസോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു നീതി നടപ്പിലാവുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. ജസ്റ്റിസ്. നെക്സ്റ്റ് സ്ട്രെങ്ത് കാർഡാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ജസ്റ്റിസ് ഡിനൈ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കും മുൻപ്. ആ ജസ്റ്റിസാണ് നിങ്ങൾക്ക് ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ പോയ സമയത്ത് നിങ്ങൾ വളരെ മാനസികമായി ഈ ടെൻ ഓഫ് വാണ്ട് എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായി കടന്നുപോയിട്ടുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും മോശം സമയം എന്നൊക്കെ നിങ്ങൾ പറയുന്ന ആ സമയമാണ്. ആ സമയം കഴിഞ്ഞ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സമയം കൊണ്ട് ഒരുപാട് സ്വഭാവ സവിശേഷതകളൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് പഴയ കുറേ സ്വഭാവങ്ങൾ, ക്ഷമയില്ലായ്മ, എടുത്തുചാട്ടം, മുൻകോപം, പിന്നെ ചിലരാണെങ്കിൽ പെട്ടെന്ന് കരയുന്ന ടെൻഡൻസി ഉള്ളവരായിരിക്കും, ചിലർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ടെൻഡൻസി ഉള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷമഘട്ടം ഉണ്ടല്ലോ, ആ വിഷമഘട്ടത്തിന് മുമ്പ് വരെ നിങ്ങൾ അങ്ങനെ ആയിരുന്നിരിക്കും. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം നിങ്ങൾ മാറ്റി, ആ സ്വഭാവമെല്ലാം മാറ്റി നിങ്ങൾ പുതിയൊരാളായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വളരെ പുതിയ രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് മച്യൂറായിട്ടുണ്ട്. നിങ്ങൾ കാര്യങ്ങളെ മുൻപ് കാണുന്നതിൽ നിന്ന് മാറി കുറച്ചും കൂടെ പക്വതയോടുകൂടി ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു മച്യൂരിറ്റി നിങ്ങളിലേക്ക് വന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നൊരു ദിവസമാണ് ഈ പറഞ്ഞ ദിവസം, ഇന്നേ ദിവസം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല, ശക്തി ഉപയോഗിച്ചിട്ടല്ല, നിങ്ങളുടെ എന്താ പറയുന്നത് സോഫ്റ്റ് സ്കില്ലുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ കുറച്ച് നന്മയുള്ള സ്വഭാവ സവിശേഷതകൾ വെച്ചിട്ട് വളരെ എന്താണ് പറയുന്നത്, വളരെ നിങ്ങളടുത്ത് ചാടി നിൽക്കുന്ന, വഴക്കുണ്ടാക്കാൻ വന്ന് നിൽക്കുന്ന ആളുകളെയൊക്കെ വളരെ നിങ്ങൾക്ക് സൂതൻ ചെയ്ത് ഒന്ന് കൺസോൾ ചെയ്ത് അവരെ ഒന്ന് സമാധാനിപ്പിച്ച് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാര്യങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി കാണുക, വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുക. എന്ത് സാഹചര്യം വന്നാലും അതിനെ ഏറ്റവും സാത്വികമായിട്ട് നിങ്ങളതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്നെന്നാണ്. സ്ട്രെങ്ത് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് സ്പിരിച്വലി നിങ്ങൾ അവേക്കൻഡ് ആയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ആർജിച്ച കുറേ നല്ല സ്കില്ലുകൾ നിങ്ങൾക്ക് ഇന്ന് പുറത്തെടുക്കേണ്ടതായിട്ടും വരും. വീണ്ടും എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത് ഈ ടെൻ ഓഫ് വാണ്ടിൻ്റെ സെയിം കാർഡാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ. നിങ്ങൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുമെന്നാണ്. ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. കുഴപ്പമില്ല, ഓവർ വർക്ക് ചെയ്താലും അതിന് പ്രതിഫലം കൂടുതൽ കിട്ടും, നിങ്ങൾക്ക് കൂടുതലായിട്ട് സേവ് ചെയ്യാനും പറ്റുമെന്നാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയുന്ന ആരുടെയും മുമ്പിലേക്ക് നിങ്ങൾ പോയി വീണ് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാം, നിങ്ങൾക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാതെ നിങ്ങളൊന്ന് പകച്ചു നിൽക്കുന്നൊരു അവസ്ഥ വരാൻ സാധ്യതയുള്ളതായിട്ടാണ് ഈ ടു ഓഫ് സോഡ്സ് പറയുന്നത്. തീരുമാനമില്ല എന്നുള്ളതാണ്, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. വേണമെന്ന് വിചാരിക്കാനും വേണ്ടെന്ന് വിചാരിക്കാനും, അല്ലെങ്കിൽ പോകണമെന്ന് വിചാരിക്കാനും പോകണ്ടെന്ന് വിചാരിക്കാനും ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഒന്ന് പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് ടു ഓഫ് വാണ്ടിൻ്റെ എനർജി, ടു ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. ഇൻഡിസിഷൻ ആണെന്നാണ്.
Next ace of swords ആണ്. ഇവിടെ രണ്ട് ഏസ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൺസും ഇവിടെ ഏസ് ഓഫ് സോഡ്സും വരുന്നുണ്ട്. ഏസ് ഓഫ് സോഡ്സ് പറയുന്നത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വരുമെന്ന് പറയുന്നുണ്ട്. ഒരു പുതിയ തുടക്കം തന്നെയാണിത്. ഒരു പുതിയ പ്രോജക്റ്റ് ചിലപ്പോൾ ഇന്നേ ദിവസം തുടങ്ങുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് പുതിയൊരു വഴിത്തിരിവാകുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ വഴിത്തിരിവ്, ഒരു പുതിയ പ്രോജക്റ്റ്, ഒരു ന്യൂ ബേബി, നിങ്ങളുടെ ചിന്തയിലൊരു പുതിയ ബേബി ആയിരിക്കാം കേട്ടോ, അങ്ങനെ വരുന്നുണ്ട്. ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സർജറിയൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു സർജറിയിലേക്കൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽക്കാനൊന്നും നിൽക്കരുത്, അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് ഇന്ന ദിവസം വരും. അതുപോലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമായിട്ടാണ് ഏസ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. ഇത് നിങ്ങൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനം എടുക്കുമെന്നാണ്. ബുദ്ധിപൂർവ്വം കൃത്യമായി ക്ലാരിറ്റിയോടുകൂടി ചിന്തകളെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് തന്നെയാണ്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുമെന്നതിന് അർത്ഥമുണ്ട്. നെക്സ്റ്റ് ക്വീൻ ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകും. എന്ത് കാര്യം വന്നാലും അതിനെ ധൈര്യത്തോടു കൂടി ധൈര്യത്തോടു കൂടി അതിനുള്ള തീരുമാനം എടുക്കുക. അതുപോലെ വളരെ കോൺഫിഡൻസ് തോന്നും. എന്തൊരു കാര്യം വരുമ്പോഴും നിങ്ങൾ പഴയ ആളല്ലല്ലോ, നിങ്ങൾ ഒരുപാട് കഴിവുകളൊക്കെ ആർജിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്. നിങ്ങൾക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. തീരുമാനങ്ങൾ വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നിങ്ങൾക്കിപ്പോൾ വളരെയധികം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കാര്യങ്ങളിലേക്ക്, കൃത്യമായി വേർതിരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ പണ്ടുണ്ടായിരുന്ന ഒരാളല്ല. നിങ്ങൾക്ക് വളരെയധികം ഒരു ദൃഢനിശ്ചയം എടുത്താൽ അത് നടപ്പിലാക്കാനുള്ള ശേഷിയുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു ട്രോമ പീരീഡിന് മുമ്പുണ്ടായിരുന്ന ഒരാളല്ല നിങ്ങളെന്നാണ് ഈ പറയുന്നത്. നിങ്ങൾ ശരിക്കും സ്വന്തമായിട്ട് ഒരു സ്വന്തം സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളൊരു വളരെ പവർഫുൾ ആയിട്ടൊരു ലേഡിയായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടെന്നാണ് ഈ ക്വീൻ ഓഫ് വാണ്ട് എന്ന എനർജി പറയുന്നത്. നെക്സ്റ്റ് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ച പഠിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മത മേലധ്യക്ഷന്മാരെയോ അല്ലെങ്കിൽ മതപുരോഹിതന്മാരെയൊക്കെ നിങ്ങൾ മീറ്റ് ചെയ്യാനും അവരോട് സംസാരിക്കാനോ അവരിൽ നിന്നൊരു ഗൈഡൻസ് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ഒരു സ്പിരിച്വൽ പേഴ്സണെ നിങ്ങൾ കാണാനും അവരിൽ നിന്നൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ നിങ്ങളിന്ന് വർക്ക് പ്ലേസിൽ ടീമായിട്ട് വർക്ക് ചെയ്യും, കൊളാബറേഷൻ ഉണ്ടാവും. അതുപോലെ പിന്നെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ സാധ്യതയുണ്ട്. പണം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളിന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യുകയോ നിർമ്മിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് സാധ്യത ഉണ്ടെന്നാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്, മണി മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. പുതിയതായിട്ട് ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമാണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ സ്കില്ല് നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. ഇവിടെ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ 3 കാർഡുണ്ട്. ഇത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിള്, സ്കിൽ ഡെവലപ്മെൻ്റ് ആണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾ സ്കിൽ ഡെവലപ്മെൻ്റ് ആണ്. അതുപോലെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് സ്കിൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ വളരെ അംബീഷ്യസ് ആയിരിക്കും. ഒരു കാര്യത്തിനെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുന്നു, ആ ഗോളിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അത് എത്രത്തോളം നിങ്ങൾക്ക് ഡിസയറബിൾ ആണ്, ഡിസയേർഡ് ആണ്, നിങ്ങൾ എത്രത്തോളം അതിൽ ആശ വെക്കുന്നു എന്നുള്ളതൊക്കെ ഇന്നത്തെ ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. ബോട്ടം ടെക്കിലൊരു ത്രീ ഓഫ് സ്വോർഡുണ്ട്. അപ്പം കുറച്ചൊരു ബ്രോക്കൺ ആവുന്ന ആളുകളുണ്ട്, കുറച്ച് ഹാർട്ട് ബ്രോക്കൺ ആവാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, അവിടെ ഒരു ടെൻ ഓഫ് വാൺസും ജസ്റ്റിസും കാർഡൊക്കെ ഉണ്ട്, സ്ട്രെങ്ത് കാർഡുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽസ് ഉപയോഗിക്കേണ്ടുന്ന സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഇമോഷണലി കുറച്ച് വീക്കാകാനും മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ മുമ്പത്തെ കാര്യങ്ങളെ ഓർത്ത് വേദനിക്കാനോ ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പുതിയ തുടക്കങ്ങളുണ്ട്, അതുപോലെ തന്നെ പഴയതിൻ്റെയൊക്കെ എന്തിൻ്റെയൊക്കെയോ ഒരു ഒടുക്കവുമുണ്ട്. തീരുമാനമില്ലാതെ നിൽക്കുന്നുണ്ട്, പക്ഷേ തീരുമാനം എടുക്കാൻ ക്ലാരിറ്റി വരുന്നുണ്ട്. കൂടുതൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, അതിൽ മാസ്റ്ററി കിട്ടും, അതിൽ എക്സ്ട്രാ എഫേർട്ട് എടുത്താൽ കൂടുതൽ പണം കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഇവിടെയും എക്സ്ട്രാ പണം കിട്ടുമെന്ന് കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്നവർക്ക് അത് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ക്ലാരിറ്റി ഇല്ലാത്തവർക്ക് ക്ലാരിറ്റി കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ഈ ത്രീ ഓഫ് പെന്റക്കിൾ മാത്രമാണ്, സോറി, ത്രീ ഓഫ് സോഡ് മാത്രമാണ് നമുക്കൊരു കുറച്ചൊരു സംഘർഷം തരുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ മനോഹരമായിട്ടുള്ള കാർഡ്സാണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് സോഡ്സ് നമ്മുടെ ചിന്തകളിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പഴയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുക, കാർമികമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്തായി പോകുന്നു എന്നൊക്കെയാണ് ത്രീ ഓഫ് സോഡ് പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി കണ്ടതായതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ റീഡിങ്. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്, എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സക്സസ് ആണ്. ഇന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം രണ്ട് ഏസ് ആണ് വന്നിരിക്കുന്നത്, ഏസ് ഓഫ് വാണ്ടും ഏസ് ഓഫ് സോഡും. സക്സസ് ആണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. ഇംപ്രൂവിങ് ഹെൽത്ത് ആണ്. ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. Then ഒരു നോ ആണ്. നിങ്ങൾ തീരുമാനം എടുക്കാതെ നിൽക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനം വേണോ, യെസ് ഓർ നോ ചോദിച്ചാൽ അവിടെ നോ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം ഡിക്കിലെ റൊമാൻസ് ആണ്. അപ്പോൾ ഓൾ ത്രൂ the day നിങ്ങൾ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. കൊച്ചു കൊച്ചു വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോഴായിരിക്കും ചിലപ്പോൾ ത്രീ ഓഫ് സ്വോർഡ്, വഴക്കും പിണക്കമൊക്കെ ഉണ്ടാകുമ്പോൾ മാനസികമായിട്ട് ചെറിയ വിഷമം ഉണ്ടാവില്ലേ, അതിനാണ് ഈ ത്രീ ഓഫ് സോഡിൻ്റെ കാർഡ് വന്നിട്ടുള്ളതായിട്ട് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്?
എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് പാഷനാണ്. Allow your heart and soul to sing with joy. നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് ഇരിക്കാനാണ് പറയുന്നത്. വളരെ പാഷനേറ്റ് ആയിട്ട് ഇരിക്കുക എന്നാണ് പറയുന്നത്. കോളിംഗ് ഇൻ your soulmate ആണ്. നമ്മളെപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങൾ പോരാ. Your prayers, affirmations and visualisations help bring you together. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം, അഫർമേഷൻസ് എഴുതണം, അതുപോലെ വിഷ്വലൈസേഷൻസ് ചെയ്യണമെങ്കിലാണ് അവർ നിങ്ങളിലേക്ക് വരുള്ളൂ. കെമിസ്ട്രി കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ മാറി നിൽക്കാൻ ശ്രമിച്ചാലും അവിടെ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുമെന്ന് കാണുന്നുണ്ട്. ന്യൂ ലവ് കാണുന്നുണ്ട്. New person has stirred your romantic feelings. പുതിയ ആളുകളുടെ എൻട്രി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പുതിയ ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.